Hi friends, welcome back. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയൊരു ഗാർലിക് ചിക്കന്റെയും പിന്നെ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസിന്റെയും റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിന് വേണ്ട വെജിറ്റബിൾസൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ട കാര്യങ്ങളും അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മളെ കുരുമുളക് പൊടിയും സോസുകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിരുന്നു. പിന്നെ ബസുമതി റൈസ്, വൈറ്റ് റൈസ് ഞാൻ 2 കപ്പ് എടുത്തിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നു. ചിക്കൻ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഇനി നമുക്ക് ചിക്കനിൽ ആദ്യമായിട്ട് മസാലയ്ക്കൊന്ന് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂണ് കോൺഫ്ലവറിന്റെ പൗഡറും ചേർത്തിരിക്കുന്നത്. അതേ കണക്കിന് ഞാൻ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ മണിക്കൂറൊക്കെ വെച്ചാൽ മതി. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ എന്തായാലും ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ അതൊക്കെ പിടിക്കാനായിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കണ്ടോ, എന്നാലാണ് കേട്ടോ എല്ലാ ഭാഗത്തും ഈ ചിക്കന്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുക. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുറത്തായതുകൊണ്ട് ഒരു അരമണിക്കൂറൊക്കെ ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കനൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്കും ഇതാ നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കഴുകി വൃത്തിയാക്കിയ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ചിട്ട് അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിലേക്ക് അരിയിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കുക അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ആ പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കനൊക്കെ ഒന്ന് റെഡിയായി വന്ന് ഇനി നമുക്ക് ആ ചിക്കനൊന്ന് ഈ ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആ ചിക്കൻ മുഴുവനും ഒറ്റ തവണ തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിരുന്നുണ്ട്. അപ്പോൾ അത്ര ക്വാണ്ടിറ്റിയുള്ള ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. പിന്നെ ഇത് നല്ലോണം രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. കാരണം നമ്മൾ ഈ ഗ്രേവിയിൽ വെച്ചിട്ട് ഈ ചിക്കന് വല്ലാതൊന്നും തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കന് വേവുന്നത് വരെ ഇത് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ചിക്കൻ എന്താ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കതിന്റെ ഗ്രേവി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ അല്ലേ, ആ എണ്ണ എടുത്തിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഉള്ളിത്തണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് പകരമായിട്ടാണ് കേട്ടോ സവാള ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കലാണ് കേട്ടോ.
ഇതൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിന് പാകത്തിനുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഗ്രേവി കുറച്ച് മധുരമുള്ളത് കൊണ്ട് നമ്മൾ കുറഞ്ഞ രീതിക്കുള്ള എരിവൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം പിന്നെ ഒരു 1.5 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ടീസ്പൂണ് നമ്മൾ കെച്ചപ്പും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതൊക്കെ ഒന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു 2 ടീസ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിക്കുന്നതോട് കൂടെ തന്നെ നല്ലോണം കറി തിക്കായി വരും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് സമയമൊന്നും ഇട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കറിയൊക്കെ ഒന്ന് തിക്കായി കിട്ടും. അങ്ങനെ നമ്മളെ ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മളിതൊന്ന് വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഉണ്ടോ കഴിക്കുന്നത്, അല്ലാതെ തന്നെ നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടിയും ഒക്കെ ഒന്ന് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ആ കറിയൊക്കെ നല്ലോണം തിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഗ്രേവി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലവർ ഒഴിക്കണതിൻ്റെ മുന്നേ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഗ്രേവിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ തിക്കായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കട്ടാക്കി വെച്ച നമ്മുടെ വെജിറ്റബിളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ റൈസും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിട്ട് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ ബാക്കി അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കളറിനായിട്ട് മഞ്ഞ ക്യാപ്സിക്കം കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം മഞ്ഞയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്തെങ്കിലും വേണ്ടത് ഗ്രീൻ പീസ് ആയിരുന്നു. അപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറികളും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളിത് നല്ലോണം മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒരു 3 മിനിറ്റൊക്കെ നമ്മൾ നല്ലോണം ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് 2-3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഈ പച്ചക്കറികളൊക്കെ ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കളറ് പോളൊന്ന് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റൈസിൽ നല്ല കളർഫുള്ളായിട്ട് കിടക്കണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ അതാ ഇത് നല്ലോണം വാടി വന്നതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മിക്സായി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റൈസിൽ നമ്മൾ ഓയിൽ ഇട്ട് കൊടുത്തത് കൊണ്ട് അത് നല്ലോണം ഒന്നും കട്ട പിടിക്കാതെ നല്ല അരികളൊക്കെ ഒന്ന് വേറിട്ടിട്ട് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ റൈസൊക്കെ കിട്ടിയത്. പിന്നെ ഇത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ കയ്യിൽ ഉപയോഗിച്ചിട്ട് വല്ലാതെ ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് മിക്സ് ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പാനൊന്ന് കൈ പിടിച്ചിട്ട് നല്ലോണം ഒന്ന് കുടഞ്ഞ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറിയും റൈസും ഒക്കെ നല്ലോണം മിക്സ് ആയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അരികളൊക്കെ നല്ലോണം ഇങ്ങനെ പൊട്ടി പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുത്താൽ തന്നെ നമ്മുടെ റൈസൊക്കെ നല്ലോണം മിക്സായി കിട്ടും. റൈസൊക്കെ ഒന്ന് മിക്സായി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റൊക്കെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ മൂടി കൊടുത്ത് വേവിച്ചെടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെജിറ്റബിൾ റൈസ് ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുള്ളൊരു റൈസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതിന്റെ കൂടെ നമ്മളെ ഗാർലിക് ചിക്കനും നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റൈസും നല്ലൊരു ചിക്കന്റെ റെസിപ്പിയുമാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.